ഫുട്പാത്തിൽ കയറി കച്ചവടം ചെയ്തിട്ട് വഴിയോര കച്ചവടക്കാർ വന്നിട്ട് നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഫുട്പാത്താണ്, നിങ്ങളുടെ അല്ലല്ലോ സ്ഥലം, നിങ്ങളുടെ സ്ഥലത്ത് വന്ന് കയ്യേറിയിട്ടില്ലല്ലോ, ഞങ്ങളിവിടെ വഴിയിലല്ലേ കച്ചവടം ചെയ്യുന്നത്. ശരിക്കും അത് ഫുട്പാത്തിലാണ് ഇവർ കച്ചവടം നടത്തുന്നത്. നമ്മുടെ ഷോറൂമിലേക്ക് നമ്മൾ ഇത്രയും കാശ് മുടക്കി ഇത്രയും വാടകയും കൊടുത്തിട്ട് നമ്മളിവിടെ കച്ചവടം ചെയ്യുമ്പോൾ അവർക്ക് ഒരു കാരണവശാലും നമ്മുടെ ഒരു കസ്റ്റമേഴ്സിൻ്റെ വണ്ടി നമ്മുടെ കടയിലേക്ക് കയറാനുള്ള വളരെ ബുദ്ധിമുട്ടാണ്. ഒരു വണ്ടിയല്ല, രണ്ട് വണ്ടിയല്ല, ഇപ്പം ജനറൽ ഹോസ്പിറ്റലിൻ്റെ അവിടെ തൊട്ട് സെൻട്രൽ ജംഗ്ഷൻ വരെ ഏതാണ്ട് 20 വണ്ടികളോളം ഡെയിലി എല്ലാ ദിവസവും അവർക്ക് അങ്ങ് തീരെഴുതി കൊടുത്ത് മുനിസിപ്പാലിറ്റി തീരെ എഴുതി കൊടുത്തിരിക്കുന്ന പോലാണ് അവരുടെ നമ്മളോടുള്ള ഭാഷ്യം.
നമസ്കാരം. പത്തനംതിട്ട നഗരത്തിലെ ഹൃദയഭാഗമായ ഗവൺമെന്റ് ആശുപത്രിയിലേക്കുള്ള റോഡിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുൻവശത്ത് കാണുന്ന ഒരു ദൃശ്യമാണിത്. റോഡിന്റെ ഒരു വശം ചേർന്നുകൊണ്ട് കച്ചവടം നടത്തുന്ന ഈ കാഴ്ച പത്തനംതിട്ടക്കാരെ സംബന്ധിച്ച് പുതിയതൊന്നുമല്ല. നഗരത്തിന്റെ ഏതു ഭാഗത്ത് നോക്കിയാലും ഇത്തരം ഉന്തുവണ്ടികൾ കാണാം. മാർക്കറ്റിൽ പോലും ഇല്ലാത്തത്രയും കച്ചവടമാണ് ഈ പറയുന്ന പ്രധാനപ്പെട്ട റോഡുകളിലും ജംഗ്ഷനുകളിലുമുള്ളത്. തിരക്കേറിയ ആശുപത്രി റോഡിലെ ബാങ്കിന്റെ മുൻവശത്ത് ഇപ്പോൾ ഈ കാണുന്ന രണ്ടോ മൂന്നോ വണ്ടിയാണെങ്കിൽ ഉച്ച കഴിയുമ്പോൾ 5ഉം 6ഉമായി മാറും. മീൻവണ്ടി ഉൾപ്പെടെ ഇവിടെ കച്ചവടത്തിനായി എത്തും. ഇതുകൊണ്ട് തന്നെ റോഡിലൂടെ സഞ്ചരിക്കുന്നവർക്ക് സ്വൈര്യമായി യാത്ര ചെയ്യാൻ സാധിക്കില്ല. വിലക്കുറവിലാണ് വിൽക്കുന്നതെന്ന് ബോർഡ് വെക്കുന്നുണ്ടെങ്കിലും യാതൊരു വിലക്കുറവും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സമീപത്തുള്ള വ്യാപാരികൾക്കാണ് ഇതുകൊണ്ട് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും. കടകളിലേക്ക് കയറാനുള്ള ബുദ്ധിമുട്ടും വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകുന്നുണ്ട്.
നമുക്ക് ഇപ്പം പത്തനംതിട്ടയിൽ കച്ചവടം നടത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ് നമുക്കിപ്പം സംജാതമായിട്ട് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് വാതുക്കൽ ഇവർ ഈ ഫുട്പാത്തിൽ കയറി കച്ചവടം ചെയ്തിട്ട് വഴിയോര കച്ചവടക്കാർ വന്നിട്ട് നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഫുട്പാത്താണ്, നിങ്ങളുടെ അല്ലല്ലോ സ്ഥലം, നിങ്ങളുടെ സ്ഥലത്ത് വന്ന് കയ്യേറിയിട്ടില്ലല്ലോ, ഞങ്ങളിവിടെ വഴിയിലല്ലേ കച്ചവടം ചെയ്യുന്നത്. ശരിക്കും അത് ഫുട്പാത്തിലാണ് ഇവർ കച്ചവടം നടത്തുന്നത്. അത് കാരണം അവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം അവരുടെ വണ്ടി അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞിട്ട് അതിന് പുറകെ പുറകെ അടുത്ത വണ്ടി കയറി കിടക്കുവാണ്. വേറെ വണ്ടികൾ വന്ന് പാർക്ക് ചെയ്യുമ്പം നമ്മുടെ ഷോറൂമിലേക്ക് നമ്മൾ ഇത്രയും കാശ് മുടക്കി ഇത്രയും വാടകയും കൊടുത്തിട്ട് നമ്മളിവിടെ കച്ചവടം ചെയ്യുമ്പോൾ അവർക്ക് ഒരു കാരണവശാലും നമ്മുടെ ഒരു കസ്റ്റമേഴ്സിൻ്റെ വണ്ടി നമ്മുടെ കടയിലേക്ക് കയറാനുള്ള വളരെ ബുദ്ധിമുട്ടാണ്. അത് കാരണം അവർ അടുത്ത കട തപ്പിപ്പോവും, നമ്മുടെ കച്ചവടം നഷ്ടപ്പെടുകയും ചെയ്യും. ഇതിപ്പം ഒരു വണ്ടിയല്ല, രണ്ട് വണ്ടിയല്ല, ഇപ്പം ജനറൽ ഹോസ്പിറ്റലിൻ്റെ അവിടെ തൊട്ട് സെൻട്രൽ ജംഗ്ഷൻ വരെ ഏതാണ്ട് 20 വണ്ടികളോളം ഡെയിലി എല്ലാ ദിവസവും അവർക്ക് അങ്ങ് തീരെഴുതി കൊടുത്ത് മുനിസിപ്പാലിറ്റി തീരെ എഴുതി കൊടുത്തിരിക്കുന്ന പോലാണ് അവരുടെ നമ്മളോടുള്ള ഭാഷ്യം. ഞാനിപ്പോൾ ആദ്യം അത് റോഡ് സേഫ്റ്റി അതോറിറ്റിയിലേക്ക് വരുന്ന ഉദ്യോഗസ്ഥരോട് പരാതി കൊടുത്തു. അവർ വന്ന് താൽക്കാലികമായിട്ടൊന്ന് പറഞ്ഞേച്ച് പോകും, അല്ലെങ്കിൽ ഒരു പെറ്റി ചെയ്തിട്ട് പോകും. അതിനൊരു ഫലം ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഫലമായിട്ട് ഞാൻ അടുത്തതായിട്ട് മീഡിയകളിൽ കൊടുത്തു, ഇപ്പം METRO TV-യിൽ കൊടുത്തു. അപ്പം കൂടാതെ തന്നെ ഇപ്പം ഞാൻ SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്രയും പരാതികൾ എല്ലാവർക്കും കൊടുത്തിട്ടും കൊടുക്കുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ കച്ചവടത്തെ ഈ കച്ചവടക്കാർ വളരെ ബാധിക്കുന്നതുകൊണ്ടാണ്. ശരിക്കും ഇത് അധികാരികൾ ഇത് കണ്ട് ഏറ്റവും നല്ലൊരു തീരുമാനം നമ്മുടെ കച്ചവടക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇത്രയും വലിയ SBI കിടപ്പുണ്ട്, SBI ഉണ്ട്, അലൻ ആൻഡ് ഹാബർ ഉണ്ട്, ആലുക്കാസ് ഉണ്ട്. ഇവർക്കെല്ലാം കച്ചവടം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിട്ടാണ് വരുന്നത്. അവർ ചോദിക്കുമ്പോൾ നിങ്ങൾ കേസ് കൊടുത്തു, നിങ്ങൾ എന്താണെന്ന് വെച്ച് ചെയ്തോ എന്ന ഒരു ധാർഷ്ട്യമായിട്ടുള്ള മറുപടിയാണ് ഈ കച്ചവടക്കാരുടെ ഭാഗത്തു നിന്ന് നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ട് ഇത് നല്ലൊരു ഇത് ചെയ്യണം.
നഗരത്തിൽ ഇതുപോലെ 250ഓളം വണ്ടികൾ മൊത്തത്തിലുണ്ടെന്നാണ് കിട്ടിയ വിവരം. ഇത് പലരുടെയും കുത്തകയാണ്. 25-ൽ പരം വണ്ടികളാണ് ഓരോരുത്തർക്കുമുള്ളത്. ഇതിനായി ദിവസേന പിരിവ് നൽകുന്ന പതിവുണ്ടെന്നും പറയുന്നു. ഇങ്ങനെ റോഡരികിൽ കച്ചവടം നടത്തുന്ന വണ്ടികൾ പോലീസ് പിടികൂടാറുമില്ല. സാധാരണക്കാർ ഏതെങ്കിലും സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ പെറ്റിയടിക്കാറുള്ള പോലീസുകാർ ഇങ്ങനെയുള്ള വണ്ടിക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാറില്ല. പാർക്കിങ്ങിന് അനുമതിയുള്ള സ്ഥലത്ത് ഇങ്ങനെയുള്ള കച്ചവടം നടത്തുന്നതിനാൽ മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും കഴിയാതെ വരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വാഹനം മറ്റു സ്ഥലങ്ങളിലേക്ക് പാർക്ക് ചെയ്യുകയും പോലീസ് പെറ്റിയടിക്കുകയും ചെയ്യുന്നത് പതിവാകുകയാണ്. അതെന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം ഉത്തരം ലഭിക്കാതെയാണുള്ളത്. കച്ചവടക്കാരാകട്ടെ പറയുന്നത് ഞങ്ങൾ കൃത്യമായി പടി നൽകുന്നുണ്ട് എന്നാണ്. പോലീസിന് അതുകൊണ്ട് തന്നെ നടപടി സ്വീകരിക്കാനും കഴിയില്ല. ഇതുകൊണ്ട് ബുദ്ധിമുട്ടാകുന്നത് സാധാരണക്കാർക്ക് തന്നെ. ശബരിമല സീസൺ ആരംഭിച്ച് നഗരത്തിലെ തിരക്കുകൾ വർദ്ധിച്ചിട്ടും യാതൊരു മാറ്റവും കാണുന്നില്ല. നഗരമധ്യത്തിലും മീൻ കച്ചവടം ഉൾപ്പെടെ നടത്തുന്നത് പതിവാകുകയാണ് ചെയ്യുന്നത്. കാൽനടക്കാർക്കുൾപ്പെടെ ഏറെ ഭീഷണിയാണ് ഇത്തരത്തിലുള്ള കച്ചവടം. കാരണം വണ്ടികൾ വരുമ്പോൾ സൈഡിലേക്ക് മാറി നിൽക്കുവാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ പരാതി പറഞ്ഞാൽ ഭീഷണിയാണത്രേ. എന്തായാലും ശരി, പത്തനംതിട്ട നഗരത്തിൽ ഇത്തരത്തിലുള്ള കച്ചവടങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നു എന്ന് തന്നെ പറയാം. ലൈസൻസ് എടുത്ത് GST അടച്ച് വാടകയും കൊടുത്ത് കച്ചവടം നടത്തുന്നവർക്കാകട്ടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചില്ലറയൊന്നുമല്ല. ഇതൊന്നും നൽകാതെ ഒരു വണ്ടി ഉണ്ടെങ്കിൽ ഏത് സ്ഥലത്തും എപ്പോൾ വേണമെങ്കിലും ഒരു നിയമവും പാലിക്കപ്പെടാതെ സുഖമായി കച്ചവടം നടത്താം. പത്തനംതിട്ടയിൽ മാത്രമേ ഇത്തരം സൗകര്യങ്ങൾ ലഭിക്കൂ എന്നുള്ളത് ഈ വഴി യാത്ര ചെയ്യുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പരിശുദ്ധ സ്വർണത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മായാലോകം. ആ ലോകത്തിലേക്കുള്ള വാതിൽ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിലൂടെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുമ്പോൾ ഡിസംബർ 29 മുതൽ ജനുവരി 1 വരെ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ വലിയ നിര നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. സമാനതകളില്ലാത്ത ഡിസൈനുകൾക്കൊപ്പം വെഡിംഗ് സെറ്റുകളുടെ വിസ്മയ കാഴ്ചയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. Malabar Gold and Diamonds, Artistry Show, College Road, Pathanamthitta.